അപ്പോൾ ഞാൻ എയർ ഫ്രയറിൽ മീൻ പൊള്ളിക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് വാഴയില ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുരുമുളക്, പിന്നെ പെരുംജീരകം, വേപ്പില, പിന്നെ വേറെ എന്തൊക്കെയാണ് ചേർക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അതെല്ലാം ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് പേസ്റ്റ് പോലെ അരക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. പിന്നെ അതിലേക്ക് ഉപ്പ്, പിന്നെ അര സ്പൂണ് വിനാഗിരിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എയർ ഫ്രയറിൽ പാകമായിട്ടുള്ളൊരു കേക്കിൻ്റെ പാനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് അരപ്പെല്ലാം ഇട്ടിട്ട് എല്ലാം മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് വേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ നുറുക്കിയിട്ട് കൊടുക്കാം. വേപ്പില കുറച്ചുള്ളൂ, അധികം ഇട്ടെടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ഉണ്ടാവും. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണ്ടേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ചേക്കണ ഏത് മീനാണെന്ന് വെച്ചാൽ അതെല്ലാം അര അതിലെല്ലാം അരപ്പ് നന്നായിട്ട് പുരട്ടി മിക്സ് ചെയ്ത് വെക്കാം. അപ്പം മീനിനെല്ലാം മസാല എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എയർ ഫ്രയറിൻ്റെ അകത്തേക്ക് പാത്രം വെച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ പാകമാവണ പാത്രം ഉണ്ടെങ്കിൽ സ്റ്റീലായാലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്തിരി വലിയ മീനായതുകൊണ്ട് ഇരുന്നൂറ് ഡിഗ്രിയിലാണ് ഇടുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ടൈം വയ്ക്കണുള്ളൂ, പിന്നെ മറിച്ചിട്ടിട്ട് ബാക്കി ടൈം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇരുന്നൂറ് ഡിഗ്രിയിൽ പത്ത് മിനിറ്റാണ് വെച്ച് കൊടുത്തേക്കണത്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മീൻ പൊള്ളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രേവി അധികമാണ്, ഇത്തിരി വെള്ളം പോലെ ഇരിക്കണമെങ്കിൽ ഒന്നും കൂടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മസാല ടേസ്റ്റാണ്. നല്ല വിനാഗിരി പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച മസാല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എന്തൊക്കെ ചേർക്കണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എയർ ഫ്രയറിൽ മീൻ പൊള്ളിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.